ഗോവയിൽ 4 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സ്വന്തം വീട്ടിലെത്തിക്കാനാണ് അമ്മയായ സൂചന ലക്ഷ്യമിട്ടതെന്ന് അന്വേഷണ സംഘം. കുട്ടിയുടെ മൃതദേഹം എങ്ങനെ കളയണമെന്ന പദ്ധതി സൂചന തയ്യാറാക്കിയിരുന്നില്ലെന്ന് പോലീസ് അറിയിച്ചു. മൃതദേഹവുമായി സ്വന്തം വീട്ടിലേക്ക് പോകാനായിരുന്നു തീരുമാനമെന്ന് ചോദ്യം ചെയ്യലിൽ അവർ പറഞ്ഞതായി പോലീസ് വ്യക്തമാക്കുകയായിരുന്നു. മുറിയെടുത്ത ശേഷം മൃതദേഹവുമായി പോകുന്ന സമയത്തല്ലാതെ സൂചന പുറത്തിറങ്ങിയിരുന്നില്ലെന്ന് ഹോട്ടൽ ജീവനക്കാരനെ ഉദ്ധരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗോവയിലെത്തിച്ച മകനെ മുറിയിലിട്ട് കൊല്ലുകയാണ് സൂചന ചെയ്തത്. ബാഗിനുള്ളിലാക്കിയ മൃതദേഹം ടാക്സി വിളിച്ച് ഒളിപ്പിച്ചു കടത്താനായിരുന്നു ശ്രമം. അതിനാലാണ് ഇത് ആസൂത്രിത കൊലപാതകമെന്ന് പോലീസ് പറയുന്നത്. ഇവർ താമസിച്ച മുറിയിൽ നിന്ന് കത്തിയും തുവാലയും തലയിണയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തലയിണ മുഖത്ത് അമർത്തി ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകമെന്ന് പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ പറയുന്നു. മകന്റെ മരണശേഷം കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നതായി സൂചന നേരത്തെ മൊഴി നൽകിയിരുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമായിരുന്നു കൊലപാതകം എന്നതിന് മതിയായ തെളിവുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. 12 പേരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. മലയാളിയായ ഭർത്താവ് വെങ്കിട്ടരാമനോട് ഈ ആഴ്ച അവസാനം ഹാജരാകാൻ പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗോവ അതിർത്തി മേഖലയിലുണ്ടായ അപകടത്തെ തുടർന്ന് ട്രാഫിക് ബ്ലോക്ക് രൂപപ്പെട്ടതോടെ സൂചനയെ അതിവേഗം പിടികൂടാൻ സഹായമായി. സൂചന ബംഗളൂരുവിൽ എത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്താൻ പോലീസിന് സാധിക്കാതെ വന്നേനെ. കുഞ്ഞിന്റെ പിതാവ് വെങ്കിട്ടരാമൻ ബിസിനസ് ആവശ്യത്തിനായി ഇന്തോനേഷ്യയിലായിരുന്നു. മരണവിവരം അറിഞ്ഞ് ചിത്രദുർഗയിലെത്തിയ വെങ്കിട്ടരാമൻ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സമ്മതപത്രം നൽകി. വിവാഹമോചന കേസിൽ കുട്ടിയെ ഞായറാഴ്ചകളിൽ വെങ്കട്ടരാമന് കൈമാറണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിൽ സൂചന അസ്വസ്ഥയായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിന് തൊട്ടുമുമ്പ് നിങ്ങൾക്കിനി കുഞ്ഞിനെ കാണാം എന്ന വാട്സപ്പ് മെസ്സേജ് സൂചന വെങ്കിട്ടരാമന് അയച്ചിരുന്നുവെന്നാണ് വിവരം. അതേസമയം സൂചനയെ മെഡിക്കൽ പരിശോധനയ്ക്കായി ഗോവ മെഡിക്കൽ കോളേജിലും ബംബോളിമിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് അമ്മ മരിച്ചതിന് ശേഷം ഇതുവരെ അച്ഛനുമായി സൂചന സംസാരിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. ജനുവരി 6-ാം തീയതിയാണ് 4 വയസ്സുള്ള മകനുമായി പശ്ചിമ ബംഗാൾ സ്വദേശിയും ബംഗളൂരുവിലെ AI startup company സിഇഒയുമായ suchanaseth north ഗോവയിലെ കാന്റോമിലെ ഹോട്ടലിലെത്തിയത്. 2 ദിവസത്തെ താമസത്തിന് ശേഷം തിങ്കളാഴ്ച രാവിലെയോടെ യുവതി മുറിയൊഴിഞ്ഞു. എന്നാൽ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യുമ്പോൾ മകൻ യുവതിയുടെ കൂടെയുണ്ടായിരുന്നില്ല. ഒരു വലിയ ബാഗുമായാണ് യുവതി ഹോട്ടലിൽ നിന്ന് മടങ്ങിയതെന്നും ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലായത്. അതേസമയം മകന്റെ മൃതദേഹം അടങ്ങിയ ബാഗ് ആരുമറിയാതെ ഉപേക്ഷിക്കാനായിരുന്നു സൂചനയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഗോവ മുതൽ ബംഗളൂരു വരെ കാബ് വാടകയ്ക്കെടുത്തു. 30,000 രൂപയാണ് കാബ് ഡ്രൈവർക്ക് നൽകിയത്. വളരെ കുറഞ്ഞ നിരക്കിൽ ബംഗളൂരുവിലേക്ക് വിമാനത്തിൽ പോകാമെന്നും ടിക്കറ്റ് എടുത്തു തരാമെന്നും ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞെങ്കിലും സൂചന ചെവിക്കൊണ്ടില്ല. ക്യാബിൽ തന്നെ പോകണമെന്ന് നിർബന്ധം പിടിച്ചു. 2600 രൂപ മുതൽ 3000 രൂപ വരെ ഗോവ ബംഗളൂരു ഫ്ലൈറ്റ് ലഭ്യമായിരുന്നപ്പോഴാണ് 30,000 മുടക്കി സൂചന ബാഗുമായി ഇറങ്ങിത്തിരിച്ചത്. ജനുവരി 6 മുതൽ ജനുവരി 10 വരെയാണ് സൂചന മുറി ബുക്ക് ചെയ്തിരുന്നത്.